മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയാകുന്നു. ജലവിതരണ പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നതാണ് പ്രതിസന്ധിയുണ്ടാക്കുന്നത്. പ്രദേശവാസികൾ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി സ്വീകരിക്കാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ജലവിതരണ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതിനെ തുടർന്ന് മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ രണ്ട്, നാല്, എട്ട് വാർഡ് പരിധിയിലുള്ള തുമിനാടു, കുഞ്ചത്തൂർ പദവ്, മഞ്ചേശ്വരം കുന്നിൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാക്കനിയാകുന്നതായി പരാതി. വിഷയത്തിൽ കുമ്പള അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. പൈപ്പുകളുടെ ചോർച്ച മൂലം ദിവസേന ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് നഷ്ടപ്പെടുന്നത്. ഇത്ര ഗൗരവമേറിയ വിഷയമായിരുന്നിട്ടും ഇക്കാര്യത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കാത്തത് കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. ജലവിതരണ വകുപ്പിന്റെ ഉന്നതാധികാരികൾ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ച് തൽസ്ഥിതി പരിശോധിച്ച് നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അല്ലാത്തപക്ഷം വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.